രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കേകയന് രാജ്യശുൽക്ക പ്രതിജ്ഞയിൽ അല്പമെങ്കിലും താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഭരതനോട് അപ്പോൾ പറയുമായിരുന്നു, കൊച്ചുമകനെ, കുഞ്ഞെ, ഞാൻ രാജ്യശുൽക്കം ദശരഥനോട് ചോദിച്ചിട്ടുണ്ട്, കിരീടം നിനക്കുള്ളതാണ് എന്ന്. കേകയൻ പറഞ്ഞില്ല. ആ കേകയനും അതേപോലെ തന്നെ ഭരതനും കൈകേയിയും എല്ലാം എത്ര കണ്ട് ശുദ്ധമായ മനസ്സോട് കൂടിയവരാണ് എന്ന്. ഇതെങ്ങനെ രാമൻ അറിഞ്ഞു? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അറിയാൻ ഒരൊറ്റ സാധ്യതയേ ഉള്ളൂ ഈ സന്ദർഭം. അഭിഷേകത്തിന് തൊട്ടു മുമ്പ് മഹാരാജാവായ ദശരഥൻ രാമനെ ഏകാന്തതയില് തന്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി രാമനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അത് ഇവിടെ വാൽമീകി നമ്മെ കേൾപ്പിച്ചില്ല. ആ സമയത്ത് ദശരഥൻ രാമനോട് ഇക്കാര്യവും പറഞ്ഞിട്ടുണ്ടാകണം. ഇല്ലാതെ രാമൻ അറിയില്ല. അതാണ് രാമൻ ഇവിടെ ചിത്രകൂടത്തിൽ വെച്ച് ഭരതൻ തന്നെ അഭിഷേകം കഴിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാ സന്നാഹങ്ങളുമായി വന്ന് നിർബന്ധിക്കുമ്പോ ഭരതനോട് പറഞ്ഞത്. ദശരഥൻ ഈ സന്ദർഭത്തിൽ അത് രാമനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അല്ലയോ രാമ, നീ എന്റെ ഈ നിർദ്ദേശം അനുസരിച്ചിരിക്കണം. ആ വാക്യം കൂടുതൽ സംഗതമായി തീരുന്നത് ഈ സന്ദർഭത്തിലാണ്. രാമനോട് ഇക്കാര്യം കൂടി പറഞ്ഞിട്ടാകണം, ഇല്ലാതെ രാമൻ ഇതറിയില്ലല്ലോ. നോക്കിക്കോണം ദശരഥന്റെ ഭയത്തിന്റെ കാരണം. പക്ഷേ ഈ രാജ്യശുൽക്ക പ്രതിജ്ഞയെ ദശരഥൻ ഭയക്കുന്നില്ല.
ദശരഥൻ നന്നായിട്ടറിയാം. രാജ്യശുൽക്കം ഏകാന്തതയിലാണ് ചോദിച്ചതും ഏകാന്തതയിലാണ് പറഞ്ഞതും. നാളിതുവരെ കേകയൻ ആരോടും പറഞ്ഞിട്ടില്ല, കൈകേയിയോടും പറഞ്ഞിട്ടില്ല. കൈകേയിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകം കൈകേയിക്ക് ചോദിക്കാമായിരുന്നല്ലോ, ചോദിച്ചിട്ടില്ല. കൈകേയിയോടും പറഞ്ഞിട്ടില്ല എന്ന് ദശരഥൻ നന്നായിട്ടറിയാം. യുധാജിത്തിനോടും പറഞ്ഞിട്ടില്ല. എങ്കിൽ യുധാജിത്ത് ഇതിലൊക്കെ പങ്കെടുക്കാനായിട്ട് വന്ന് കുറെ ഏറെക്കാലം അവിടെ ദശരഥനോടൊപ്പം അയോധ്യയിലും ആദ്യം മിഥിലയിലും പിന്നെ അയോധ്യയിലുമായി കഴിഞ്ഞപ്പോ യുധാജിത്ത് ദശരഥനോട് ഇക്കാര്യം സൂചിപ്പിക്കുമായിരുന്നു, കിരീടം കൊടുക്കേണ്ടത് എന്റെ അനന്തരവൻ ഭരതനാണ് എന്ന്. അതുകൊണ്ടായിട്ടില്ല. അപ്പോൾ ഇത് കേവലം ആ ഒരു ചടങ്ങ് കേകയൻ നിർവഹിച്ചത് മാത്രമാണ് എന്ന് ദശരഥൻ അറിയാം. അതിനാൽ ഇതൊരിക്കലും താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യുവരാജ്യാഭിഷേകം, രാമനുള്ള അഭിഷേകം, അതിന് തടസ്സമായി തീരില്ല എന്ന് ദശരഥൻ അറിയാം. പിന്നെന്താ തടസ്സം? ദശരഥൻ ഭയക്കുന്ന വിപത്ത് ഏതാ? അത് പണ്ടൊരു മുനികുമാരനെ താൻ അറിയാതെ ആനയെന്ന് തെറ്റിദ്ധരിച്ച് സംഹരിച്ചതും അതിന്റെ ഫലമായിട്ട് ആ അന്ധമുനി, ആ മുനികുമാരന്റെ പിതാവ്, പിതാവും മാതാവും അന്ധരാണ്, അവരും തപസ്വികളാണ്. അദ്ദേഹം പറഞ്ഞ വാക്യവും ഇത് വേറെ ആർക്കും അറിയില്ല, ദശരഥന് മാത്രമേ അറിയൂ. മരണത്തിന് മുമ്പ് കൗസല്യയോട് പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ബാക്കിയെല്ലാം നിർവഹിച്ചു. ഇത് ഈ ഘട്ടത്തില് പ്രവർത്തിക്കും എന്ന് അദ്ദേഹം ഭയക്കുന്നു. ആദ്യം ഏറെ വർഷമായിട്ടും തനിക്ക് മക്കളെ കിട്ടാതെ വന്നപ്പോ മുനിയുടെ ശാപം, പുത്രശോകത്താൽ മരിക്കട്ടെ എന്നുള്ളതായ ശാപം ഫലിക്കുന്നത് അങ്ങനെയായിരിക്കുമെന്ന് ദശരഥൻ ഭയന്നു എന്ന് നമ്മൾ ഊഹിക്കണം. അതുകൊണ്ടാണ് തനിക്ക് മക്കളില്ല, മക്കളെ ലഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വേണ്ടുന്നതായി ഉപദേശം തരണം എന്ന് വസിഷ്ഠനോട് ചോദിക്കുന്നതും വസിഷ്ഠൻ അശ്വമേധവും പുത്രകാമേഷ്ടിയും ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുന്നത്. അപ്പോ ആ ശാപം ഫലിക്കുന്നത് പുത്രരില്ലാതെ താൻ മരിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിൽ കൂടി ആയിരിക്കും എന്ന് ആദ്യം ഭയന്നു. അതിനെ കടന്നു വന്നു. അശ്വമേധത്താലും പുത്രകാമേഷ്ടിയാലും വസിഷ്ഠന്റെ അനുഗ്രഹത്താലും അതിനെ കടന്നു വന്നു. അത് കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു, സമർത്ഥമായി പഠിപ്പിച്ചു. പഠിക്കുന്ന കാര്യത്തിന് അവരെല്ലാവരും ഒന്നാം തരം. അപ്പോ ഈ ശാപം അങ്ങനെയും ഫലിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അവർ സൽസ്വഭാവികൾ, അതുകൊണ്ടും ഈ ശാപം ഫലിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ദുസ്വഭാവം വന്നിരുന്നു എങ്കിൽ ഈ ശാപം പുത്രശോകത്താൽ മരിക്കട്ടെ എന്നുള്ള ശാപം ഫലിച്ചേനെ. അതുണ്ടായില്ല. അതിൽ നിന്നും രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞപ്പോഴോ, അത് കഴിയുന്ന അവസരത്തില് പിന്നെ വിശ്വാമിത്രൻ വന്നപ്പോ വിശ്വാമിത്രൻ മക്കളെ കൊണ്ടുപോകാൻ പോകുന്നത് യുദ്ധക്കളത്തിലേക്കാണ്. രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാൻ, യജ്ഞത്തെ രക്ഷിക്കാൻ, അതിനുവേണ്ടിയിട്ടാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. തടകാവനത്തിൽ കൂടി പോകുമെന്നൊന്നും അപ്പോൾ ദശരഥൻ അറിഞ്ഞില്ല. യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാരീച സുബാഹുക്കളോടും വലിയ സൈന്യത്തോടും ഏറ്റുമുട്ടാൻ അവർ ഭയങ്കരന്മാര്. ദശരഥൻ രാമനെ പിരിഞ്ഞാൽ താൻ ജീവിച്ചിരിക്കില്ല, മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞതിന്റെ കാരണം ഇതാണ്. അങ്ങനെ ആ പടക്കളത്തിൽ രാമൻ എന്തെങ്കിലും വിപത്ത് വരുമോ എന്ന് ദശരഥൻ ഭയന്നു. അതുകൊണ്ടാണ് രാമനെ ഞാൻ അയക്കില്ല, രാമനെ അങ്ങ് ചോദിക്കരുത്, ഞാൻ വരാം എന്നൊക്കെ ദശരഥൻ പറയുന്നത്. അപ്പോ വസിഷ്ഠൻ ദശരഥന് ധൈര്യം കൊടുത്തു. രാമൻ അങ്ങ് വിചാരിക്കും പോലെ ഒരു മനുഷ്യ ബാലകനല്ല. രാമൻ യഥാർത്ഥത്തില് സർവജ്ഞാനവും അതേപോലെ തന്നെ സർവ സാമർഥ്യവും ഒന്നായി വിളങ്ങുന്ന പരമാത്മാവ് തന്നെയാണ്. രാമനെ അങ്ങറിഞ്ഞിട്ടില്ല, രാമനെ ഈ ലോകത്തിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. രാമനെ ഞാൻ അറിയുന്നു, വിശ്വാമിത്രൻ അറിയുന്നു, ഋഷിമാരറിയുന്നു എന്നൊക്കെ ആ ഋഷിവര്യന്മാർ പറയാൻ കാരണവും അത് തന്നെയാണ്. എന്നുവെച്ചാൽ രാമൻ പരമാത്മാവാണെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അപ്പോഴാണ് ദശരഥൻ ധൈര്യപ്പെട്ട് രാമനെ വിശ്വാമിത്രനോടൊപ്പം അയക്കുന്നത്. പടക്കളത്തിൽ വെച്ച് രാമൻ ആപത്ത് പിണഞ്ഞാൽ പുത്രശോകത്താൽ താൻ മരിക്കുന്ന അവസ്ഥ വരും. രാമന് കിരീടം വയ്ക്കാതെ പോകേണ്ടി വരും. അത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. ഇതിൽ പരം ഒരു ദുഃഖം ഏതിരിക്കുന്നു? ബാക്കിയെല്ലാം കഴിഞ്ഞു, വിവാഹവും കഴിഞ്ഞു, എല്ലാം മംഗളമായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇനി അല്ലയോ രാമ, എനിക്കിനി ഒന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. നകിഞ്ചിൻ മമ കർത്തവ്യം തവ അന്യത്രാഭിഷേചനാത്. ആ വാക്യത്തിന്റെ സാങ്കത്യം വരുന്നത് ഇവിടെയാണ്. നിന്നെ അഭിഷേകം കഴിക്കുക എന്നുള്ളതല്ലാതെ എനിക്കിനി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് അനുസരിച്ച് കൊള്ളണം, എത്രയും വേഗം അഭിഷിക്തനായിക്കൊള്ളണം. നാളെ പുലരിയിൽ തന്നെ, അല്പം പോലും വൈകിക്കാൻ പറ്റൂല. അല്പം വൈകിച്ചു പോയാൽ അതിനിടയ്ക്ക് നിയതി ഏതെങ്കിലും രൂപത്തിൽ പ്രവർത്തിച്ചിട്ട് ഇതിന് തടസ്സമുണ്ടാക്കിയാലോ? ദശരഥൻ ഭയക്കുന്നത് താൻ ചെയ്തു പോയ, അറിയാതെ ചെയ്തു പോയ ആ ദുഷ്കർമ്മത്തിന്റെ ഫലം തന്നെ തിരിച്ചടിക്കും എന്നുള്ള ആ ഒരു വിചാരത്തിലാണ്. അതിലാണ് ദശരഥൻ ഭയക്കുന്നത്. അതുമൂലമാണ് ദശരഥൻ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ആലോചിച്ചത്. ഇതിനൊന്നും നാട്ടുകാരെ വിളിച്ചുകൂട്ടി ആലോചിക്കണ്ട, സാമന്തന്മാരെ വിളിച്ചുകൂട്ടി ആലോചിക്കണ്ട, സൈനികരെ വിളിച്ചുകൂട്ടി ആലോചിക്കണ്ട. പിന്നെയോ ഇക്ഷ്വാകുക്കളുടെ പാരമ്പര്യം നടപ്പിലാക്കിയാൽ മതി, ഇക്ഷ്വാകുക്കളുടെ നിയമം നടപ്പിലാക്കിയാൽ മതി. സർവഗുണസമ്പന്നനാണ് മൂത്ത മകൻ, ആ മൂത്ത മകന് കിരീടം ധരിപ്പിച്ചാൽ മതി, അത് മാത്രമേ വേണ്ടൂ. പക്ഷെ അദ്ദേഹം ഈ ലോകത്തിലുള്ള ആരിൽ നിന്നും ഇതിന് ഒരു വിപരീതം പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ ഉണ്ടാകരുത്. അതിനുവേണ്ടി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഇത്രയേറെ ആലോചന ചെയ്ത് അദ്ദേഹം ചെയ്തു. ആ ഋഷിയുടെ ശാപത്തെ അതിലംഘിക്കാൻ മഹാരാജാവായ ദശരഥൻ, ദേവലോകത്തെ പോലും സംരക്ഷിച്ച മഹാരാജാവായ ദശരഥൻ വളരെ ബുദ്ധിപൂർവകമായി ചെയ്ത എല്ലാ കർമ്മങ്ങളും ആ നിയതിയുടെ ബലത്തിന്റെ മുന്നിൽ തളർന്നു വീഴുകയാണ്, തകർന്നു വീഴുകയാണ്. ഭരതൻ ഇവിടെ നിന്ന് പോയപ്പോ നിന്റെ അഭിഷേകത്തിന് സമയമായി എന്നാണ് എൻ്റെ വിചാരം എന്ന് ദശരഥൻ പറഞ്ഞല്ലോ. ഭരതൻ അവിടെ ഇല്ലാതിരുന്നതാണ് ഈ അഭിഷേകത്തിന് വിഘ്നം വരാൻ കാരണം. യാതൊന്നാണോ താൻ ആഗ്രഹിക്കുന്ന കാര്യത്തിന് അനുകൂലമെന്ന് ദശരഥൻ വിചാരിച്ചത്, അതാണ് ദശരഥന്റെ ആഗ്രഹത്തിന് വിപരീതമായി ഭവിച്ചത്. ഭരതൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല, രാമന്റെ കാനനവാസം ഒന്നും സംഭവിക്കില്ല. കൈകേയിക്ക് അങ്ങനെ വരം ചോദിക്കാനും പറ്റില്ല. നോക്കണം, ഭരതൻ അവിടെ ഇല്ലാതിരുന്നത് രാമവിവാസനത്തിന് കാരണമായി തീർന്നു. ഇങ്ങനെ വാൽമീകി മഹർഷി ധ്വന്യാത്മകമായിട്ട് ഈ ജീവിതത്തിന്റെ അത്യന്തം സങ്കുലമായിരിക്കുന്ന രഹസ്യങ്ങളെ മുഴുവൻ ഈ കാവ്യത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. അതിന് വാൽമീകി രാമായണത്തിലൂടെ അതിലെ ഓരോ വാക്കുകളിലൂടെയും കടന്നു ചെല്ലുമ്പോഴാണ് നമുക്ക് അവസരം ഒരുങ്ങുക. നമുക്ക് രാമന്റെ യുവരാജ്യ അഭിഷേകത്തിന്റെ ആ ഘട്ടത്തിലേക്ക് കടന്നു ചെല്ലാം. ഇനിയും അനേകം ചടങ്ങുകൾ അതിന് മുന്നിലായിട്ടുണ്ട്. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്ക് ഒരുമിച്ച് ഇതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടാം. എല്ലാവരും ഈ ഓൺലൈൻ പ്രോഗ്രാമിൽ വന്നു ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും അയൽവാസികളെയും എല്ലാം ഇതിൽ സഹകരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.